നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ബാലൻഡിയോർ പുരസ്കാരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ബാലൻഡിയോർ സെറിമണിയിൽ വെച്ച് തന്നെ യുവതാരങ്ങൾക്ക് Kopa Trophy സമ്മാനിക്കാറുണ്ടല്ലോ. ആ കോപ്പ ട്രോഫിക്ക് പരിഗണിക്കുന്ന യുവതാരങ്ങളുടെ നോമിനേഷൻ ലിസ്റ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുന്നു. 10 യുവതാരങ്ങൾ. ഇത്തവണത്തെ കോപ്പ ട്രോഫിക്കായിട്ട് പരിഗണിക്കുന്ന 10 യുവതാരങ്ങളിൽ ബ്രസീലിയൻ യുവ സൂപ്പർ താരം Estevao ഉണ്ട്, Barcelona യുടെ ലാമിൻ യമാലുണ്ട്, പാവ് Cubarsi ഉണ്ട്, റയലിന്റെ ഡീൻ ഹ്യൂസൻ ഉണ്ട്, അതുപോലെ PSG-യുടെ Joao Neves ഉണ്ട്, പിന്നെ Rodrigo Mora യുണ്ട്. അത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ 10 പേരുടെ നോമിനേഷൻ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. പുരുഷ വിഭാഗത്തിൽ കോപ്പ ട്രോഫിക്കായിട്ട് പരിഗണിക്കുന്ന 10 പേര്. ഒന്ന് അയൂബ് ബുവാദിയാണ്, പിന്നെ പാവ് Cubarsi, PSG-യുടെ സൂപ്പർ താരമായ ഡിസിയെ Doue ഉണ്ട്, ഇപ്പോൾ പാൽമിറാസിൽ നിന്ന് ചെൽസിയിലേക്ക് ചേക്കേറിയ ബ്രസീലിയൻ യുവ സൂപ്പർ താരം Estevao വില്യൻ, പിന്നെ റയലിലേക്ക് ചേക്കേറിയ ഡീൻ ഹൂയിസൺ, ഒപ്പം തന്നെ മൈൽസ് ലൂയിസ് Skelly യുണ്ട്, Rodrigo Mora, മറ്റൊരു PSG താരം Joao Neves, FC Barcelona യുടെ Lamine Yamal, ഒപ്പം കിനാൻ യിൽഡിസ്. ഇതാണ് ഇപ്പോൾ ഇത്തവണത്തെ കോപ്പ ട്രോഫിക്കായിട്ട് പരിഗണിച്ചിരിക്കുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ. എന്തായാലും ഈ പുരസ്കാരം സെപ്റ്റംബർ 22-ന് ബാലൻഡിയോർ സെറിമണിയിൽ വെച്ചിട്ടായിരിക്കും സമ്മാനിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.